നമസ്കാരം. ഇൻഫർമേഷൻ മീഡിയയുടെ പുതിയൊരു വീഡിയോസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. മാസം രണ്ടായിരം രൂപ പെൻഷൻ ലഭിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ ആളുകൾക്കും നിർബന്ധമായി ചെയ്യേണ്ട കാര്യങ്ങളെക്കുറിച്ചാണ് നോക്കാൻ പോകുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ആറ് ജൂൺ മുപ്പതിനകം നൽകേണ്ട കാര്യങ്ങളെക്കുറിച്ചുമെല്ലാം വളരെ വിശദമായി നോക്കാം. അതിനു മുന്നോടിയായി ഇൻഫർമേഷൻ മീഡിയയുടെ വീഡിയോസ് നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ ചാനൽ ഒരു തരത്തിലുള്ള മതപരമായ കാര്യങ്ങളോ രാഷ്ട്രീയപരമായ കാര്യങ്ങളോ വരുന്നതല്ല. ഗവൺമെൻറ്റിൽ നിന്ന് ലഭിക്കുന്ന സേവനങ്ങൾ, ആനുകൂല്യങ്ങൾ, അറിയിപ്പുകൾ എന്നിവയെക്കുറിച്ച് മാത്രമായിരിക്കും വീഡിയോസുകൾ വരുന്നത്. ശ്രദ്ധിക്കുക, ഗവൺമെൻറ് സേവനങ്ങളും അറിയിപ്പുകളും എപ്പോൾ വേണമെങ്കിലും പുതിയ മാറ്റങ്ങൾ വരാം. നിങ്ങൾക്ക് ഏറ്റവും പുതിയ അറിയിപ്പുകൾ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്ത് വെക്കുക. മാസം രണ്ടായിരം രൂപ പെൻഷൻ ലഭിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ ആളുകളും നിർബന്ധമായി ചെയ്യേണ്ട കാര്യമാണ് വരുമാന സർട്ടിഫിക്കറ്റ് നൽകുക എന്നുള്ളത്. അത് അതിൻ്റെ അവസാന തീയതിയായിരുന്നു ഈ കഴിഞ്ഞ കഴിഞ്ഞ വർഷം ഡിസംബർ മുപ്പത്തൊന്ന്. പെൻഷൻ വാങ്ങുന്ന ആളുകൾ എപ്പോൾ ഒരു പ്രാവശ്യമെങ്കിലും വരുമാന സർട്ടിഫിക്കറ്റ് നൽകണമെന്ന് സർക്കാർ നിർബന്ധമായും പറഞ്ഞിരുന്നു. അങ്ങനെ വരുമാന സർട്ടിഫിക്കറ്റ് നൽകാത്ത ആളുകൾക്ക് തുടർന്ന് പെൻഷൻ മുടങ്ങുമെന്നാണ് സർക്കാർ അറിയിച്ചിരുന്നത്. അതിൻ്റെ അവസാന തീയതിയായിരുന്നു ഇപ്പോൾ കഴിഞ്ഞ ഡിസംബർ മുപ്പത്തൊന്നിന് അവസാനിച്ചത്. എന്നാൽ ഇപ്പോൾ സർക്കാർ ഒരു പുതിയ ഉത്തരവുമായി വന്നിട്ടുണ്ട്. ഇവർക്ക് രണ്ടായിരത്തി ഇരുപത്തി ആറ് ജൂൺ മുപ്പതിന് മുപ്പത് വരെ ഇതിന് സമയം നീട്ടിയിട്ടുണ്ട്. ആറുമാസം കൂടി ഇതിനൊരു അവസരമുണ്ടായിരിക്കും. ഈ ഒരു സമയത്തിനകം തന്നെ നമ്മൾ നിർബന്ധമായിട്ടും വരുമാന സർട്ടിഫിക്കറ്റ് നൽകണം. ഏകദേശം ഇപ്പോൾ രണ്ടര ലക്ഷത്തിലധികം ആളുകൾ ഇപ്പോഴും വരുമാന സർട്ടിഫിക്കറ്റ് നൽകാത്ത ആളുകളുണ്ട്. അങ്ങനെയുള്ള ആളുകൾക്ക് സർക്കാർ വാർഡ് മെമ്പർ മുഖേനയും പഞ്ചായത്തിൽ നിന്നെല്ലാം അറിയിപ്പ് നൽകിയിരുന്നു. ഒരു പ്രാവശ്യമെങ്കിലും വരുമാന സർട്ടിഫിക്കറ്റ് നൽകാത്ത ആളുകൾക്കാണ് ഇക്കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടി അവർക്ക് അറിയിപ്പ് നൽകിയിരുന്നത്. ഈ ഒരു അറിയിപ്പ് ലഭിച്ച ഉടനെ പല ആളുകളും വരുമാന സർട്ടിഫിക്കറ്റ് നൽകിയിരുന്നു. എന്നാൽ ഇപ്പോൾ നൽകാത്ത രണ്ടര ലക്ഷം ആളുകളുണ്ടെന്നാണ് ഇപ്പോൾ സർക്കാർ കണക്ക് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇക്കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മൾ ഒരു പ്രാവശ്യമെങ്കിലും വരുമാന സർട്ടിഫിക്കറ്റ് നൽകിയിട്ടുണ്ടെന്ന് നമ്മൾ ഉറപ്പുവരുത്തുക. എന്തെങ്കിലും തരത്തിലുള്ള സംശയം നിങ്ങൾക്ക് ബാക്കിയുണ്ടെങ്കിൽ നിങ്ങൾ വാർഡ് മെമ്പറുമായി ബന്ധപ്പെട്ട് പഞ്ചായത്തിലുമായി അന്വേഷണം നടത്തിയതിനു ശേഷം നൽകിയിട്ടില്ല എന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നൽകാൻ ശ്രദ്ധിക്കുക. ചിലരുടെ എല്ലാം ഫോൺ നമ്പറുകളെല്ലാം ബന്ധപ്പെടാൻ സാധിക്കാത്തത് കൊണ്ടും ഈ ഇലക്ഷൻ തിരക്കിലായത് കൊണ്ടുമെല്ലാം മറ്റു ചില ആൾ മറ്റു ചില കാരണങ്ങൾ കൊണ്ടുമെല്ലാം ചില ആളുകളെ അറിയിക്കാൻ സാധിച്ചിട്ടില്ലെന്നും സർക്കാർ പറയുന്നുണ്ട്. അങ്ങനെയുള്ള ആളുകൾ ഇക്കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. പെൻഷൻ ലഭിക്കുന്ന ആളുകൾ വീട്ടിലുണ്ടെങ്കിൽ വാർഡ് മെമ്പർ മുഖേനയോ അല്ലെങ്കിൽ പഞ്ചായത്തിൽ നേരിട്ട് അന്വേഷണം നടത്തി, അതല്ലെങ്കിൽ നമ്മൾ മൊബൈൽ ഫോൺ ഉപയോഗിച്ച് തന്നെ നമുക്ക് ചെക്ക് ചെയ്യാൻ സാധിക്കും. നമ്മുടെ പെൻഷൻ പോർട്ടൽ ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ വരുമാന സർട്ടിഫിക്കറ്റ് നൽകിയിട്ടുണ്ട് ഭാഗത്ത് നോ എന്നാണ് കാണുന്നതെങ്കിൽ നിർബന്ധമായിട്ട് ഇക്കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അല്ലാത്ത പക്ഷം പിന്നീട് നിങ്ങൾക്ക് പെൻഷൻ മുടങ്ങുന്നതാണ്. അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി മാസത്തിലെ പെൻഷൻ വിതരണമായി സർക്കാർ വരികയാണ്. രണ്ടായിരം രൂപയായിരിക്കും നമുക്ക് നാളെ മുതൽ വിതരണം തുടങ്ങുമെന്നാണ് ഇപ്പോൾ സർക്കാർ അറിയിക്കുന്നത്.
സർക്കാർ പറയുന്ന എല്ലാ കാര്യങ്ങളും യഥാസമയം ചെയ്ത ആളുകൾക്ക് മാത്രമായിരിക്കും ഇനി പെൻഷൻ ലഭിക്കുക. നമുക്കറിയാം, ഇപ്പോൾ എല്ലാ കാര്യങ്ങളും ഇപ്പോൾ കമ്പ്യൂട്ടറിലായതുകൊണ്ട് തന്നെ കമ്പ്യൂട്ടർ കമ്പ്യൂട്ടർ ആയതുകൊണ്ട് തന്നെ നിർബന്ധമായിട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങൾ പ്രത്യേകം ചെയ്യുക. പിന്നീട് പെൻഷൻ മുടങ്ങിക്കഴിഞ്ഞാൽ വാർഡ് മെമ്പർക്കോ അതല്ലെങ്കിൽ പഞ്ചായത്തിനോ ഒന്നും ചെയ്യാൻ സാധിക്കുകയില്ല. നമ്മുടെ പെൻഷൻ നമ്മുടെ ഉത്തരവാദിത്തമാണെന്നുള്ള രൂപത്തിൽ നമ്മൾ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ വരുമാന സർട്ടിഫിക്കറ്റ് നൽകാത്ത ആളുകളുണ്ടെങ്കിൽ നിങ്ങൾക്ക് അക്ഷയ കേന്ദ്രങ്ങൾ വഴി വരുമാന സർട്ടിഫിക്കറ്റിന് അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കും. നിങ്ങളുടെ റേഷൻ കാർഡിൻ്റെ കോപ്പി, ആധാർ കാർഡിൻ്റെ കോപ്പി, അതുപോലെ തന്നെ ഭൂമിയുള്ള ആളുകളാണെങ്കിൽ ഈ വർഷം അവസാനം അടച്ച നികുതി ഭൂമിയുടെ നികുതി രസീറ്റിൻ്റെ കോപ്പിയുമായി അക്ഷയ കേന്ദ്രങ്ങളിൽ ചെന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നാൽപ്പത് രൂപ നൽകി കഴിഞ്ഞാൽ നിങ്ങൾക്ക് വരുമാന സർട്ടിഫിക്കറ്റ് ലഭിക്കും. ആദ്യം അപേക്ഷ കൊടുക്കണം. അപേക്ഷ കൊടുത്തത് വില്ലേജ് ഓഫീസർ അപ്രൂവ് ചെയ്യുകയും ചെയ്ത് കഴിഞ്ഞാലായിരിക്കും നിങ്ങൾക്ക് ഈ സർട്ടിഫിക്കറ്റ് ലഭിക്കുക. ഭൂമിയില്ലാത്ത ആളുകളാണെങ്കിൽ ആധാർ കാർഡിൻ്റെയും റേഷൻ കാർഡിൻ്റെയും കോപ്പി മാത്രം നൽകിയാൽ മതിയാകും. ഇക്കാര്യങ്ങളെല്ലാം പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മുടെ എസ് I ആറുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലും പ്രത്യേക ശ്രദ്ധ ഉണ്ടായിരിക്കണം. കരട് വോട്ടർ പട്ടികയിൽപ്പെട്ട ആളുകൾക്ക് തന്നെ ഇപ്പോഴും ഒരുപാട് പേരിൽ ചെറിയ വ്യത്യാസങ്ങളുണ്ടെന്ന് പറഞ്ഞ് മെസ്സേജുകൾ വരുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ബി എൽ ഒമാർ മുഖേനയും മറ്റു മറ്റു രാഷ്ട്രീയ പാർട്ടികൾ മുഖേനയെല്ലാം നമുക്ക് അറിയാൻ സാധിക്കുന്നുണ്ട്. അങ്ങനെയുള്ള ആളുകൾ എന്താണോ നിങ്ങൾ കൊടുക്കേണ്ട രേഖകളെന്ന് മനസ്സിലാക്കി കൊടുക്കുക. ആധാർ കാർഡ് മാത്രം കൊടുത്തത് കൊണ്ട് ചിലപ്പോൾ എസ് I ആറിൽ ഫോമിൽ വരണമെന്നില്ല. നമ്മുടെ ജനന സർട്ടിഫിക്കറ്റ്, പാസ്പോർട്ട്, അതുപോലെ തന്നെ സ്കൂൾ സർട്ടിഫിക്കറ്റ് മുതലായ രേഖകൾ ആദ്യം കൊടുക്കാൻ ശ്രദ്ധിക്കുക. ആധാർ കാർഡ് അവസാനത്തെ രേഖയായി മാത്രം നമ്മൾ കയ്യിൽ കരുതുക. വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. ഇതുപോലെ ചെറിയ ചെറിയ ഇൻഫർമേഷൻ വീഡിയോകൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി നമുക്കൊരു പുതിയ വീഡിയോസുമായി കാണാം. അതുവരേക്കും എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.